ഇടുക്കി ബൈസൺവാലി പഞ്ചായത്തിലെ ചൊക്രമുടി മലനിരയിലെ അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് റവന്യൂ വകുപ്പ് സ്റ്റോപ്പ് മെമ്മോ നൽകി. ദേവികുളം സബ് കളക്ടർ നേരിട്ടെത്തി സ്ഥലം സന്ദർശിച്ച ശേഷമാണ് സ്റ്റോപ്പ് മെമ്മോ നൽകിയത്. Keralavision News വാർത്തയെ തുടർന്നാണ് നടപടി.
ബൈസൺ വാലി വില്ലേജിലെ ചൊക്രമുടി ഭാഗത്താണ് ഭൂമാഫിയയുടെ അനധികൃത നിർമ്മാണം നടന്നു വന്നിരുന്നത്. പശ്ചിമഘട്ട മലനിരകൾ ഇടിച്ചു നിരത്തി പ്ലോട്ടുകളായി തരംതിരിച്ച് വിൽപ്പനയ്ക്കായി തയ്യാറാക്കിയിരുന്നു. ഇതിനായി ഈ മേഖലയിലെ കുന്നുകൾ ഇടിച്ചു നിരത്തി റോഡുകൾ നിർമ്മിക്കുകയും തടയണ കെട്ടുകയും പാറഖനനം ചെയ്യുകയും മരങ്ങൾ മുറിച്ചു കടത്തുകയും ചെയ്തിരുന്നു. ഉരുൾപൊട്ടൽ സാധ്യതയുള്ള അതീവ പരിസ്ഥിതിലോല മേഖലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കെതിരെ പ്രദേശവാസികൾ രംഗത്തെത്തുകയും അനധികൃത നിർമ്മാണ പ്രവർത്തനങ്ങൾ Keralavision News വാർത്ത ചെയ്തതോടെയുമാണ് നടപടിയുമായി റവന്യൂ വകുപ്പ് രംഗത്തെത്തിയിരിക്കുന്നത്. ദേവികുളം സബ് കളക്ടർ VM Jayakrishnan സ്ഥലം സന്ദർശിക്കുകയും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ന്യൂസ് റിപ്പോർട്ടും കണ്ടിരുന്നു. അപ്പോൾ അതിനകത്ത് നമ്മുടെ പരാതി ലഭിച്ചിരുന്നു. അതിന് പ്രകാരം നമ്മുടെ തഹസിൽദാരും പിന്നെ സബ് കളക്ടറും തന്നെ ഇന്നലെ നേരിട്ട് തന്നെ പോയി സ്ഥലപരിശോധന നടത്തിയിട്ടുണ്ട്. നിലവിൽ അവർക്ക് പട്ടയമുണ്ടെന്നാണ് അവർ ക്ലെയിം ചെയ്യുന്നത്. പക്ഷേ അതിൻ്റെ സാധുതയും എങ്ങനെയാണ് പട്ടയം ഇഷ്യൂ ചെയ്തത്, പ്രോപ്പറായിട്ട് ഇഷ്യൂ ചെയ്ത പട്ടയമാണോ, അതുമാത്രമല്ല ആ പട്ടയപ്രകാരമുള്ള ആ സ്ഥലം അത് തന്നെയാണോ എന്നെല്ലാം പരിശോധിച്ച് വരുന്നുണ്ട്. അതിന് ഡീറ്റെയിൽഡ് ഒരു റിപ്പോർട്ട് തഹസിൽദാരിൽ നിന്ന് ചോദിച്ചിട്ടുണ്ട്. അതിനുശേഷമായിരിക്കും തുടർ നടപടികൾ സ്വീകരിക്കുന്നത്.
സ്ഥലത്തെപ്പറ്റി വിശദമായി അന്വേഷിക്കാൻ തഹസിൽദാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സർക്കാർ ഭൂമി കയ്യേറിയിട്ടുണ്ടെങ്കിൽ നടപടിയുണ്ടാകുമെന്നും സബ് കളക്ടർ വ്യക്തമാക്കി. Keralavision News, Idukki.